P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് പലർക്കും കുറേ ഡൗട്ടുകളുണ്ട് അല്ലേ? സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് മുതൽ O T V വരെ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാനല്ലേ? അപ്പോൾ എന്താണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജിന് ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് വരുന്നത്. പക്ഷേ ഇത് പലർക്കും ഈ ടെക്സ്റ്റ് മെസ്സേജ് വരുന്നില്ല. എന്തെങ്കിലും എറർ കാരണമായിരിക്കും ഇത് വരാത്തത് കേട്ടോ. അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലിപ്പോൾ അർജൻറ്റ് ആക്ഷൻ റിക്രൂട്ട്മെൻറ്റ്, ഇപ്പോൾ ഏത് റിക്രൂട്ട്മെൻറ്റാണോ ആ റിക്രൂട്ട്മെൻറ്റിലേക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആക്കാനാണ് പറയണത്. അപ്പോൾ നമുക്ക് നേരെ പ്രൊഫൈലിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ പാസും I D ഉപയോഗിച്ചിട്ട് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആക്കുക കേട്ടോ. ഇതിലിങ്ങനെ ഒരു പിക്ചറാണല്ലേ കാണുക. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് വരുന്നത് കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ടൊരു P S C exam എഴുതുന്ന ഒരു വ്യക്തിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എങ്കിലും ഒന്ന് അറിഞ്ഞ് വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് ഓപ്പൺ ചെയ്യുക. ഇത് കണ്ടോ, ഇതാണ് പ്രൊഫൈൽ മെസ്സേജ് നമുക്ക് വരുന്നത്. അഥവാ നമ്മൾ ഏതെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു റെഡ് മാർക്കിൽ ചെയ്തതിൽ നമുക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇത് റെഡ് കളറിലാണ് കാണുന്നത് കണ്ടോ. ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ബ്ലാക്ക് കളറിലാകും, പിന്നീട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് റെഡ് കളറിലുള്ളത് വരെ തന്നെയാണ് നമുക്ക് എന്താണ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുള്ളൂ. പിന്നെ അതുപോലെ നമുക്ക് ടൈമിങ്ങും ഉണ്ട്. ചിലപ്പം ഒരാഴ്ചയായിരിക്കും, ചിലപ്പോൾ രണ്ടാഴ്ചയായിരിക്കും നമുക്ക് സമയം തരുന്നത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അഥവാ ഇപ്പോൾ ഒരു ഏഴാം ക്ലാസ് ലെവലെന്ന് പറയുമ്പം അവർക്ക് ഇപ്പം അത്യാവശ്യം വേണ്ടത് എസ് എസ് എൽ സി അഥവാ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അവിടെ എസ് എസ് എൽ സിനെ അപ്ലോഡ് ചെയ്യണം. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ അവിടെയും ടെൻത്ത് തന്നെയാണ്. പിന്നെ ചില ഒ ബി സിക്കാർക്ക് മാത്രമാണ് ഈ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുള്ളത്. ഈ non criminia certificate എന്ന് പറയുമ്പോൾ വില്ലേജ് ഓഫീസറാണ് ശരിയാക്കി തരുന്നത്. ഒരു രണ്ട് മൂ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മാക്സിമം എടുക്കും. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് വേണം. അതില്ലെങ്കിൽ അവരുടെ ബ്രദേഴ്സ് അഥവാ അവരുടെ കൂടപ്പിറപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ആരുടെയെങ്കിലും വേ വേണ്ടി വരും, നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെയാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്താൽ നമ്മൾ പെട്ടെന്ന് ശരിയാക്കി തരുന്നതാണ്. അതിന് റേഷൻ കാർഡ്, ആധാർ, പിന്നെ നികുതി അടച്ച റെസീപ്റ്റ് ഇതൊക്കെ വേണ്ടിയതാണ് കേട്ടോ. പിന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കാണ് E W S certificate format പറയും. അതും നമുക്ക് ശരിയാക്കി തരുന്നത് വില്ലേജ് ഓഫീസർ തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും വാങ്ങാൻ കുറച്ച് സമയം എടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുക. പിന്നീടോ പിന്നീട് ചോദിക്കുന്നതാണ് ഏഴാം ക്ലാസ് ലെവലിലുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നീട് ചോദിക്കുന്നതായിരിക്കും മറ്റേ ഡിക്ലറേഷൻ ഫോം, അഥവാ നമുക്ക് ഡിഗ്രി ഇല്ല എന്ന് എന്നുള്ളതിനുള്ളൊരു ഫോർമാറ്റ് അത് അതിൽ തന്നെയാണ് കിട്ടും. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് നമുക്ക് ഡിഗ്രി ഇല്ല, നമ്മുടെ രജിസ്റ്റർ നമ്പറൊക്കെ എഴുതി നമ്മുടെ സൈനും പേരൊക്കെ എഴുതി അപ്ലോഡ് ചെയ്യുന്നത് തന്നെയാണ്.
പിന്നെ നമ്മളുടെ I D പ്രൂഫായിട്ട് രണ്ട് ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ആധാറും ചോദിക്കുന്നുണ്ട്, പിന്നെ ചോദി ചോദിക്കുകയാണെങ്കിൽ വോട്ടർ I ഡിയും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആധാറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളവർക്ക് വോട്ടർ I D കൊടുത്താലും മതിയാകുന്നതാണ്. പിന്നെ പലർക്കും ഡൗട്ടാണ്, നമ്മളുടെ പ്രൊഫൈലിൽ എവിടെയായിരിക്കും നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ, എവിടെയാണ് നമുക്ക് ഈ അപ്ലോഡ് ചെയ്യുന്ന ചെയ്യുന്നത് സ്പേസ് എവിടെയാണ് എന്നുള്ളത് ഒരു ഡൗട്ടാണ്. പലരും വന്ന് ചോദിക്കും, എവിടെ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്, നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൽ എവിടെ പോയി നോക്കണം, ഇതൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് അല്ലേ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് my profile. ഇതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയായിട്ട് ഓപ്പൺ ആയിട്ട് വരും, ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന്. അതിലോട്ട് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേജായിട്ട് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ നമ്മൾ സ്കാനേഡ് ഡോക്യുമെൻറ്റ് അപ്ലോഡ് അഥവാ അപ്ലോഡ് സ്കാനേഡ് ഡോക്യുമെൻറ്റ് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ റൈറ്റ് സൈഡിൽ പ്ലസ് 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 പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. നമുക്ക് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് ഏതെങ്കിലും ഒരു ഇതിൽ വരികയാണെങ്കിൽ ഇങ്ങനെ റൈറ്റ് സൈഡിൽ ഒരു പ്ലസ് പ്ലസ് പോയിൻറ്റ് കാണിക്കും. അതിൽ അത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉള്ള സ്പേസ് കാണുന്നത് കേട്ടോ. ഇത് വെരിഫിക്കേഷൻ കഴിഞ്ഞത് കൊണ്ട് വെരിഫിക്കേഷൻ കഴിഞ്ഞവർക്ക് ഇങ്ങനെ ഗ്രീൻ ടിക്ക് കാണിക്കാറുണ്ട്. അഥവാ ബർത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, അപ്പം അത് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്തതാണെങ്കിൽ അത് ഗ്രീൻ ടിക്ക് വീഴ്ത്തും. ഇതൊക്കെ വലിയ നമ്മൾ വെരിഫിക്കേഷന് പോകുമ്പോൾ അവർ നോക്കിയിട്ട് ചെയ്ത് തരുന്നതാണ്. ഇതിൽ മെയിനായിട്ട് എനിക്ക് നോക്കിയത് അവർ non crimilia certificate ആയിരുന്നു. അവർ പറഞ്ഞു നോൺ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ആദ്യം നോക്കുന്നത് ഈ non crimilia certificate ആണ്, അത് നിങ്ങൾ ചെയ്തത് ശരിയാണോ ആണ് ആദ്യം നാം നോക്കുക എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ non crimilia certificate green tick വീഴ്ത്തി. ഇപ്പോൾ വന്നിരിക്കുന്ന ഓരോ എൽ ഡി സിയുടെയും എൽ ജി എസിയുടെയും ഇപ്പോൾ മെസ്സേജ് ആണല്ലേ വരാൻ തുടങ്ങിയത്. ഇത് ഏറ്റവും ചെറിയ ലിസ്റ്റ് ആയതുകൊണ്ട് ഏറ്റവും ചെറുതെന്ന് പറയാൻ കഴിയില്ല, അഥവാ അവരവരുടെ ജില്ലയിലുള്ള എക്സാം ആയതുകൊണ്ടാണ് ആദ്യം മെസ്സേജ് അയക്കുന്നത് ഇവർ. ഇതിന് ശേഷമായിരിക്കും മറ്റേ ഷോർട്ട് ലിസ്റ്റ് വരുന്നത് കേട്ടോ. ഷോർട്ട് ലിസ്റ്റിന് ശേഷമാണ് വെരിഫിക്കേഷൻ നടത്തുന്നതും. അപ്പം ആ വെരിഫിക്കേഷൻ കഴിയുന്നത് വരെ നിങ്ങളുടെ പ്രൊഫൈലിൽ ആ റെഡ് മാർക്കിൽ തന്നെയായിരിക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന മെസ്സേജിൻ്റെ കാണിക്കൽ കേട്ടോ. പിന്നെ അതുപോലെ ഇപ്പം ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണെങ്കിൽ, സോറി സ്റ്റേറ്റ് വൈഡ് എക്സാം ആകുമ്പം ആദ്യം വരുന്നത് ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും. ആ ഷോർട്ട് ലിസ്റ്റ് ആ ഷോർട്ട് ലിസ്റ്റിൽ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മൾ മെയിൻ ലിസ്റ്റിലാണോ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് അതിന് ശേഷമായിരിക്കും മെസ്സേജ് വരിക, മനസ്സിലായോ? എന്നിട്ടാണ് വെരിഫിക്കേഷന് വിളിക്കുന്നത്. പക്ഷേ ഈ ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആകുമ്പം അവ ആദ്യം മെസ്സേജ് വരും, അതിന് ശേഷം ആണ് ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. പിന്നെ ഈ മെസ്സേജ് വരുന്ന എല്ലാവരും എന്താണ് മേ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഒരു പത്ത് ശതമാനം എക്സ്ട്രാ അവർ അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മളൊരു ഇതിൽ പെട്ടെന്ന് പോയി ചെയ്തിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നമ്മളുടെ രജിസ്റ്റർ നമ്പർ ഇല്ലാതാകുമ്പോൾ ഉള്ള ഒരു വിഷമം അത് വേറെയാണ് കേട്ടോ. അത് എനിക്ക് ഞാൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്. പിന്നെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിയും കേട്ടോ otv കിട്ടാൻ. otv പറഞ്ഞാൽ വൺ ടൈം വൺ ടൈം verification എന്നാണ് അതിനർത്ഥം. അതൊരു otv ഞാൻ കാണിച്ചു തരാം. എവിടെ നമുക്ക് otv കാ നോക്കാമെന്ന് ഒരു പ്രൊഫൈലിൽ നമുക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ പലർക്കും. അഥവാ verification കഴിഞ്ഞവർക്കാണ് ഈ otv എവിടെ വരുന്നതെന്ന് ഡൗട്ട് ഉണ്ടാകും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ പ്രൊഫൈലിൽ my profile first, second registration card, third കണ്ടോ otv certificate. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും otv കയ്യിൽ ഉണ്ടാവുന്നത്. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എൽ ജി എസിൻ്റെ ബാക്കി ലിസ്റ്റുകളുടെയും കൂടി റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.